വയനാട്ടിൽ നിന്ന് രൂപപ്പെട്ട ഒരു ഫ്യൂഷൻ കലാരൂപത്തെക്കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. വീരനടനം എന്നാണ് ഈ കലാരൂപത്തിന്റെ പേര്. ഘോഷയാത്രകളിലും ഉത്സവാഘോഷങ്ങളിലും എല്ലാം കൈകൊട്ടിക്കളിയോട് സാമ്യം തോന്നുന്ന ഈ കലാരൂപം അരങ്ങ് തകർക്കുന്നു എന്നാണ് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. കേണിച്ചിറ നെല്ലിക്കരയിലെ ഗ്രാമം കൂട്ടായ്മയിലെ വനിതകളാണ് അത്തരമൊരു നൃത്തത്തിന് രൂപം നൽകിയിരിക്കുന്നത്.
അണിഞ്ഞൊരുങ്ങി മങ്കമാരുടെ ചുവടുവയ്പ്.
ശൃംഗാരക്കാർ വർണ്ണനണിഞ്ഞൊരുങ്ങി.
ഇത് നൃത്തത്തിന്റെ വേറിട്ട വഴി. പേര് വീരനടനം. ഭക്തിഗാനങ്ങളും നാടൻ ശീലുകളുമെല്ലാം ഉൾപ്പെടുത്തിയാണ് നൃത്തശില്പം തയ്യാറാക്കിയിരിക്കുന്നത്.
മന്ദാരപ്പൂമണം നിറഞ്ഞു തിങ്ങി.
ഈ ഫ്യൂഷൻ നൃത്തത്തിന് തുടക്കമിട്ടത് കേണിച്ചിറയ്ക്കടുത്ത നെല്ലിക്കര ഗ്രാമം കൂട്ടായ്മയിലെ സ്ത്രീകൾ. ഇതിൽ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളായ കുട്ടികളുണ്ട്, അമ്മമാരുണ്ട്.
ഞങ്ങൾ അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി ഞങ്ങളതിനെ ഞങ്ങളുടേതായ വേർഷനായിട്ട് വീരനടനം എന്നുള്ള പേരിലാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അതായത് കുറേ ഭക്തിഗാനങ്ങൾ, നാടൻ പാട്ടുകൾ, ഇപ്പോൾ കുറച്ച് ഗോത്രഗാനങ്ങൾ, ഇവയെല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു വീരനടനം എന്ന രൂപത്തിലാണ് ഞങ്ങളതിപ്പോൾ അവതരിപ്പിക്കുന്നത്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു കലാരൂപം ഘോഷയാത്രയോടൊപ്പം ആദ്യമായിട്ട് ഇറക്കിയത് ഞങ്ങളാണ്.
ഇവർ ഇതിനകം എത്രയെത്ര വേദികളിൽ നിറഞ്ഞാടിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വയനാടിന്റെ പുറത്തും ഈ ചടുല നൃത്തം ആഘോഷിക്കപ്പെടുന്നു.
വിദ്യാർത്ഥികളുണ്ട്, പിന്നെ ജോലി ചെയ്യുന്നവരുണ്ട്. ഞങ്ങളെല്ലാം ജോലി ചെയ്യുന്നവരാണ്. അതിൻ്റെ കൂട്ടത്തിൽ രാത്രിക്കാണിത് പ്രാക്ടീസ് ചെയ്യുന്നത്. രാത്രി 8 മണി തൊട്ട് 10 മണി വരെ അത് കണ്ടിന്യൂസ് പ്രാക്ടീസാണ്. അത് എല്ലാവരും ആ സമയമാകുമ്പോഴത്തേനും മക്കളെയൊക്കെ പഠിപ്പിച്ച് എല്ലാ പണിയും തീർത്തിട്ട് ഓടിയെത്തും. ഞങ്ങൾ അങ്ങനെ എന്നും ഒരു ദിവസം പോലും മുടങ്ങാതെ ചെയ്യുന്ന കാര്യമാണ്.
ഗ്രാമം കൂട്ടായ്മയിൽ നിന്ന് പുറത്തേക്ക് നീളുന്നുണ്ട് ഇപ്പോൾ വീരനടനത്തിന്റെ തുടർച്ച. അത്രമാത്രം സംഘങ്ങൾ ഈ കലാരൂപത്തെ കൊണ്ടാടുന്നു.
മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.